ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
C A N R C നിയമത്തിൽ മുസ്ലിം ജനവിഭാഗത്തിനെതിരെയുള്ള വ്യവസ്ഥകളിൽ പ്രതിഷേധിച്ച് കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരി മഹല്ല് റാലി നടത്തി. ഇരിങ്ങാട്ടിരിയിൽ നിന്ന് ആരംഭിച്ച റാലി നിലമ്പതിയിൽ സമാപിച്ചു.
പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ വിവേചനപരമാണെന്നും ഇത് അംഗീകരിക്കാൻ ആകില്ലെന്നും ജാഥ വിളിച്ചോതി. ഇരിങ്ങാട്ടിരി മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിക്ക് മഹല്ല് ഖത്തീബ് ജാഫർ സാദിഖ് റഹ്മാനി, റംഷാദ് റഹ്മാനി, യൂസഫ് അൻവരി, പി ഷൌക്കത്ത് ഫൈസി, കോട്ടയിൽ മൂസക്കുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇരിങ്ങാട്ടിരി മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, സുന്നി മഹല്ല് ഫെഡറേഷൻ ഭാരവാഹികൾ, S Y S, S K S S F, S B V പ്രതിനിധികൾ, ഒ കെ എസ് കുഞ്ഞിമോൻ തങ്ങൾ, കല്ലായി സലാം ദാരിമി, എം കെ മുഹമ്മദ് ഫൈസി തുടങ്ങിയവർ റാലിയിൽ അണിനിരന്നു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.